ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി വർക്കിനായിട്ടിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് നിലവിൽ പറഞ്ഞിരിക്കുന്നത് ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ട്, ബ്രേക്ക് ചെക്കപ്പ്, എഞ്ചിൻ ഓയിൽ മാറ്റുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളത് കയറ്റി ചെയിൻ സ്പോക്കറ്റ് മാറ്റാൻ വേണ്ടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ സ്പോക്കറ്റ് നമുക്ക് എന്താ പറയുക സെറ്റായിട്ട് മാറണം. അതേപോലെ തന്നെ വീലിൻ്റെ ഈ ഡാമ്പർ റബ്ബർ സെറ്റ് ഉണ്ടല്ലോ, അതും അത്യാവശ്യം പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട് ഇതുണ്ടോ. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് മാറ്റിയിടാം. ബ്രേക്ക് ലൈനർ ഓൾറെഡി മാറേണ്ട ടൈമാണ്. അപ്പോൾ അതിനകത്തുണ്ടല്ലോ അത് ലൈനർ കംപ്ലൈൻ്റ് ആയി, ഭാഗം ഒരു സ്റ്റെപ്പ് പോലെ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഈ ഹബ്ബ് ഉണ്ടല്ലോ, ഹബ്ബിനകത്ത് അത്യാവശ്യം തേയ്മാനം വന്നിട്ടുണ്ട്. ഹബ്ബ് അത്യാവശ്യം സ്റ്റെപ്പ് പോലെ രീതിയിൽ തേഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ലൈനർ മാറ്റിയിടാം. ഈ ഇതുമതി ഈ സ്റ്റെപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ആ രീതിയിലാണ് ആ ഇടുന്ന ലൈനറും തേയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മാക്സിമം ലൈനറിൻ്റെ എൻഡ് വരെ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടില്ല, അതിക്ക് മുമ്പ് മാറ്റേണ്ടതായിട്ട് വരും. അതല്ലെങ്കിൽ പിന്നെ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ഹബ്ബ് അസംബ്ലി നമ്മൾ മാറ്റി കളയാം. ഇതിൻ്റെ ഹബ്ബ് മാത്രമായിട്ട് കിട്ടും. സ്ലീവ് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഹബ്ബ് മാറ്റി കളയാം. സ്ലീവ് ചെയ്യുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഏകദേശം ഹബ്ബിൻ്റെ റേറ്റിന് വരും. അപ്പോൾ അതുകൊണ്ട് ഹബ്ബ് പുതിയത് മാറ്റിയിട്ട് ലൈനർ ഇടാണെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ ആയിരുന്നത്. പക്ഷെ ഇപ്പോൾ തൽക്കാലം നമുക്ക് ലൈനർ മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നീട് ചെയ്യണ സമയത്ത് എപ്പോഴെങ്കിലും ഗ്യാപ്പുള്ളപ്പോൾ ഈ ഹബ്ബ് കയറ്റി മാറ്റി കളയാം. അത് നമുക്ക് പുറമെ ഈ കമ്പിയൊക്കെ ലൂസ് കമ്പി അഴിച്ചതിന് ശേഷം വേണം മാറ്റാനായിട്ട്. അത് പുറമെ തന്നെ ഉറക്കാണ്. തൽക്കാലം നമുക്ക് ലൈനർ മാറ്റി ക്ലിയർ ചെയ്തിടാം. പിന്നെ അത് കൂടാണ്ട് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിലിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ഓയിൽ മാറ്റുന്ന കേസ്. അപ്പോൾ ഓയിൽ നമ്മൾ അഴിച്ചിടുന്ന സമയത്തുണ്ടല്ലോ ഓയിൽ ലെവൽ വളരെ കുറവായിട്ടാണ് കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കുറവുണ്ട്. നമുക്കിതിൻ്റെ എഞ്ചിൻ ഓയിൽ വേണ്ടത് തൊള്ളായിരം മില്ലിയാണ്. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നൂറ് നൂറ്റമ്പത് മില്ലി ഓയിലുള്ളൂ ഇതിനകത്ത്. അപ്പോൾ മൈന്യൂട്ടായിട്ട് ഓയിൽ ചിലവുണ്ടാവും. അതല്ലെങ്കിൽ ഓയിൽ മാറ്റുന്ന കിലോമീറ്റർ വൈകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതിപ്പോൾ നിലവിൽ ഇത്രയും ഓയിൽ ലെവൽ കുറവുള്ള സ്ഥിതിക്ക് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് ഓയിൽ ലെവൽ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ എത്രത്തോളം കുറഞ്ഞു പോകണ്ടെന്നുള്ള ദിവസം നോക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ഇതിൻ്റെയൊക്കെ പ്രത്യേകത വെച്ചാൽ സൈലൻറ്റ് എഞ്ചിനാണ്, ഹോണ്ട നൂറ് എഞ്ചിനാണ് ഇതിന് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വേറെ മറ്റുള്ള വണ്ടിക്ക് കാണുന്ന സൗണ്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വണ്ടി ഓടി നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് കയ്യോടെ തന്നെ ഒരു മാസം കഴിഞ്ഞാൽ ഒന്ന് കയറ്റി ചെക്ക് ചെയ്യാൻ ദിവസം മറക്കരുത് കേട്ടോ. അതേപോലെ നമുക്ക് അതിൻ്റെ കിക്കറിൻ്റെ ഭാഗം ഇവിടെയൊക്കെ പൊട്ടിയിരിക്കുകയാണ്, ഒടിഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിക്കർ അസംബ്ലി മാറ്റി കളയണതാണ് നല്ലത്. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒടിച്ചിൽ കാണുന്നുണ്ട്, പൊട്ടിയിരിക്കണേ, എപ്പോൾ വേണമെങ്കിലും കടന്ന് പോകും. ഇത് സെൽഫ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കിക്കറാണ് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ കിക്കർ അസംബ്ലി കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് WhatsApp ഇലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി.